ഇവിടെ ആരോ പറയുന്നത് കേട്ടു, ഇതെല്ലാം ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്. ഇപ്പോൾ ശ്രീചിത്ര തിരുനാൾ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ വന്നിട്ട് എനിക്കും മന്ത്രി ഗണേഷ് കുമാറിനും ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടും ഇവിടെ കാണിക്കേണ്ട കാര്യമില്ല. പറഞ്ഞത് വേറെ ആരുമില്ല, ഏതാനും അധ്യാപകർ അത്തരത്തിലുള്ളൊരു വിമർശനം നടത്തിയെന്ന് പറയുന്നത് കേട്ടു. അത് രാഷ്ട്രീയമുള്ള അധ്യാപകർ അങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടാവാം. ഇത് ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടുമല്ല. ഇത് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വേണ്ടി, ഈ സ്ഥാപനത്തിന് വേണ്ടിയുള്ള നല്ല കാര്യമാണ്. ഇപ്പോൾ ഒരു നല്ല കാര്യം ചെയ്ത ചെയ്ത് ചെയ്ത് ചെയ്താലും അതിനെ നമ്മുടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കാണുന്ന പോലെ കാണുന്നത് ഒട്ടും ശരിയാവില്ല എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഞാനും ശ്രീ ഗണേഷ് കുമാറും ഒക്കെ തന്നെ ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്തോ ഭാഗ്യമെന്ന് പറയാം. നിയമസഭയിൽ ഇന്ന് ബഡ്ജറ്റ് ചർച്ച ചെയ്യാം. കേന്ദ്ര ഗവൺമെന്റ് നമ്മെ എല്ലാ നിലയിലും ഞെരുക്കുകയാണ്. കേരളത്തിൽ തന്നത് ആമ ആമയാണ് തന്നിട്ടുള്ളത്. എല്ലാവർക്കും ഓരോ ആമ, മൂന്ന് മൂന്നേകാൽ കോടി ആമ വേണ്ടി വരും കേരളത്തിലെ എല്ലാ വീടുകളിലും ഓരോ ആമ കൊടുക്കുന്നതിന് വേണ്ടി. അല്ലാതെ ഒരു പൈസ പോലും നമുക്ക് നൽകിയിട്ടില്ല. എൻ്റെ വിദ്യാഭ്യാസ വകുപ്പിനാണെങ്കിൽ കുട്ടികൾക്ക് പാഠപുസ്തകത്തിനുള്ള പൈസയില്ല, ഉച്ചഭക്ഷണത്തിനുള്ള പൈസയില്ല, അധ്യാപകർക്ക് ശമ്പളത്തിനുള്ള പൈസയില്ല, ഒരു കാശ് തരുന്നില്ല, ഒരു പൈസയുമില്ല. ആകെ അത് ഇനിയിപ്പോൾ നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് ആമ കൊടുക്കാനും പറ്റില്ല. കൊച്ചുമക്കൾക്ക് ആമ കൊടുത്താൽ അവർ എന്ത് ചെയ്യും? അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പോലും കേരളത്തിൽ ഇന്നിപ്പോ നല്ല സാമാന്യം മെച്ചപ്പെട്ടൊരു ബഡ്ജറ്റാണ്. ഡിഗ്രിക്ക് ഡിഗ്രി വിദ്യാഭ്യാസം സൗജന്യമാക്കി പ്രഖ്യാപിച്ച ബഡ്ജറ്റാണ് കേരളത്തിലെ ബഡ്ജറ്റാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇപ്പൊ ചെയ്ത കാര്യം ചെയ്തെന്ന് പറയണ്ടേ? ഒന്നാം ക്ലാസ് മുതൽ പന്ത്ര പന്ത്രണ്ടാം ക്ലാസ് വരെ എന്ന് പറഞ്ഞാൽ പാഠപുസ്തകം കൃത്യമായിട്ട് പ്രിന്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ മുമ്പാണെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് പഠിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കൊച്ചു ഇവിടെ ഇരിക്കുന്ന ജൂനിയർ ഒന്നാം വർഷ കുട്ടികൾക്കൊന്നും അറിയില്ല. ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് പഠിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, പരീക്ഷ പരീക്ഷ ഓണപ്പരീക്ഷ എന്താ സമയത്ത് നടത്താത്തതെന്ന് ചോദിച്ചപ്പോൾ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ഓണം നേരത്തെ വരുമെന്നോട് ആരെങ്കിലും അറിഞ്ഞോ എന്നാണ് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ചോദിച്ചത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഇപ്പോൾ ഡിഗ്രിക്കും കൂടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. പ്രൊഫഷണൽ കോളേജിൽ പഠിച്ച് പാസ്സായി ഇറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് കേരളത്തിൽ തന്നെ അവർക്ക് നന്നായി തന്നെ തൊഴിൽ ചെയ്ത് അവരുടെ കഴിവ് വികസിപ്പിക്കുക, അവരുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തുന്ന നിലയിൽ കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്നുള്ള നിലയിൽ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നുണ്ട്. ചിത്തിരതിരുനാൾ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തും ദേശീയ അടിസ്ഥാനത്തിലും അറിയപ്പെടുന്ന ഒരു കോളേജ് കോളേജാണ്. വെറുതെ അതും ഇതും പറഞ്ഞ് ഈ കോളേജിൻ്റെ അന്തസ്സിനെ നശിപ്പിക്കല്, ഇതിൻ്റെ നിലവാരത്തെ പിന്നെ ഒട്ടും പുറ- പുറകോട്ടടിച്ച് കാ- കാണിക്കല്ല് എന്നുള്ള കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇങ്ങനൊരു സംരംഭത്തിന് മുൻകൈയെടുത്ത് ഇവിടെ ഈ ശിലാസ്ഥാപനം നടത്തിയ പിന്നെ മന്ത്രിയെ ഞാൻ അഭിനന്ദിക്കുന്നു. ഒരു കാര്യം ഞാൻ മന്ത്രി ഗണേശന് വേണ്ടി കൂടെ ഞാൻ പറയാം, അവിടുത്തെ എം എൽ എ എന്നുള്ള നിലയിൽ ഇത് പറഞ്ഞ തീയതിക്കുള്ളിൽ തന്നെ ഈ ഘട്ടം പൂർത്തീകരിക്കും. അന്ന് ഈ പറഞ്ഞവർക്ക് നമുക്ക് നേരിൽ കാണാം എന്നുള്ള കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.